പിന്നെ കറുത്ത ഷർട്ട് ധരിച്ചു എന്നതിൻ്റെ പേരിൽ എന്നെ ഇവിടുന്ന് മാറ്റുക എന്ന് പറയുന്നത് നീതിയല്ല, ഞാൻ മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. Police പറഞ്ഞത് ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾക്ക് മേളിൽ നിന്നുള്ള ഓർഡറുണ്ട്. അതിഥി തൊഴിലാളികൾ അവർ രാവിലെ പണിക്ക് പോയിട്ട് തിരികെ വന്നത് അവരും ഇത്തരത്തിലുള്ളൊരു ചെറിയ കറുപ്പ് ചായയുള്ള ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. Police അവരെ പിടിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു കാരണവശാലും ഒപ്പിട്ട് തരില്ല. അപ്പോൾ Police വളരെ തന്മയത്വമായി തന്നെ പറഞ്ഞു, മെമ്പറ ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്, കേസൊന്നുമല്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കേസിലെ പ്രതിയല്ല, മറ്റ് യാതൊരു ഒഫൻസും എൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒപ്പിട്ട് തരുന്ന വിഷയമില്ല.
നമസ്കാരം. അഗതി മന്ദിരത്തിലേക്ക് പൊതിച്ചോറ് ശേഖരിക്കുവാനായി പോയ ഒരു Ward member കറുത്ത ഷർട്ട് ഇട്ട് എന്ന് പറഞ്ഞുകൊണ്ട് Police അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വാകത്താനം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം Ward member Eji പാറപ്പാട്ടാണ് ഇത്തരത്തിലൊരു ദുരനുഭവത്തിന് ഇരയായിട്ടുള്ളത്. എന്തായാലും Eji നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഞാൻ ഇന്നലെ രാവിലെ മുതലൊരു കറുത്ത ഷർട്ടാണ് ഇട്ടിരുന്നത്. സാധാരണ ഞാൻ വെള്ള ഡ്രസ്സ് ധരിക്കുന്നയാളാണ്. എന്നാൽ നമുക്ക് കുറേ നാളുകളായി നമ്മുടെ നാട്ടിൽ കറുത്ത വസ്ത്രത്തോട് മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ഒക്കെ പോകുന്ന സ്ഥലത്ത് കറുത്ത കുട പിടിക്കുന്നവരെ ആക്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധ സമരം ഒരു നാല് മാസം മുമ്പ് വാകത്താനത്ത് നടന്ന സമയത്ത് വാങ്ങിയതാണ് കറുത്ത ഷർട്ട്. അതിനുശേഷം ഇത്തരം പ്രതിഷേധ സന്ദർഭങ്ങളിലൊക്കെ ഞാൻ കറുത്ത ഷർട്ട് ഇടാറുണ്ട്. പക്ഷേ ഞാൻ ആരെയും തടയാനോ ആരുടെയും മുന്നിൽ, അതെൻ്റെ ഒരു പ്രതിഷേധത്തിൻ്റെ പ്രതീകമായി തന്നെ ഞാൻ സ്വയമായി ഇന്നൊരു പ്രതിഷേധമുണ്ട്, അത് പ്രകടിപ്പിക്കത്തക്ക വിധത്തിൽ ആ കറുത്ത ഡ്രസ്സ് ധരിക്കുന്ന ഒരു ശീലമാണ്. അപ്രകാരം ഇന്നലെ രാവിലെ മുതൽ ഞാൻ കറുത്ത ഷർട്ടിട്ടു. മുഖ്യമന്ത്രി പാമ്പാടിയിൽ പങ്കെടുക്കുന്നു. പക്ഷേ ഞാൻ പാമ്പാടിക്ക് പോവുമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സഞ്ചാരപഥം ഇതാണെന്നും എനിക്കറിയില്ല. ഞാൻ രാവിലെ പഞ്ചായത്തിൽ വന്നു, പഞ്ചായത്തിൽ വന്ന് ഉച്ചവരെ പഞ്ചായത്തിലിരുന്നു. അതിനുശേഷം വീട്ടിൽ പോയി ഭക്ഷണത്തിന് ശേഷം വീണ്ടും ഒരു മൂന്നര മണിക്ക് പഞ്ചായത്തിലെത്തി. പഞ്ചായത്തിലെത്തി ഞാൻ ഒരു അഞ്ച് മണിക്ക് തന്നെ പഞ്ചായത്തിൽ തിരികെ വീട്ടിൽ പോയി. അഞ്ചര അഞ്ചര മണിക്കാണ് ഞങ്ങൾ സാധാരണ ഈ പൊതിച്ചോറെടുക്കുന്ന പരിപാടി ചെയ്യുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എൻ്റെ വാർഡിൽപ്പെട്ട ഒരു മാനസിക രോഗിയെ ഈ സ്നേഹാലയത്തിലേക്ക് ആക്കുന്ന സമയത്താണ് ശരിക്കും ഈ സ്നേഹാലയവുമായി ഞാൻ ബന്ധപ്പെടുക. അവിടെ ചെന്നപ്പോൾ അൻപതിലധികം ഇത്തരത്തിലുള്ള രോഗികൾ അവിടെ താമസിക്കുന്നുണ്ട്. അവരുടെ ഭക്ഷണ കാര്യങ്ങൾ ഈ രോഗിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അവർ ഈ സമയത്ത് വലിയ സാമ്പത്തിക, കോവിഡിന് ശേഷം വലിയ സാമ്പത്തിക പ്രതിസന്ധി ആ സ്ഥാപനം അനുഭവിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വികാരമാണ്, നമ്മളൊരാളെ എവിടെയെങ്കിലും കൊണ്ടാക്കിയാൽ മാത്രം പോരാ, അവരെ സംരക്ഷിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാർഡിലെ ആളുകളുടെ മുൻപിൽ, വാർഡിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അവരുടെ മുൻപിൽ ഇത്തരം ഒരാവശ്യം ഞാൻ മുൻപോട്ട് വെച്ചു. അപ്പോൾ എൻ്റെ വാർഡിലെ ജനം വളരെ താല്പര്യത്തോടു കൂടി അതിനെ സ്വാഗതം ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ ബുധനാഴ്ചകളിലും ഞാൻ വീടുകൾ കയറി അവർ പൊതിച്ചോറ് അഞ്ച് അഞ്ചേകാൽ അഞ്ചരയോടുകൂടി തയ്യാറാക്കി വെക്കും. ഈ പൊതിച്ചോറ് കളക്ട് ചെയ്ത് സ്നേഹാലയത്തിൽ കൊടുക്കുന്ന ഒരു പതിവ് ഒരു കഴിഞ്ഞ നാല് മാസക്കാലമായി നമ്മൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഞാൻ അഞ്ചേകാല് കഴിഞ്ഞപ്പോഴേക്ക് വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ രാവിലെ ഇട്ട ഡ്രസ്സാണ്, അത് സ്വാഭാവികമായി ഒരു ദിവസം നമ്മൾ പൂർണ്ണമായി ഒരു ഡ്രസ്സ് ഇടും.
ഞാൻ എൻ്റെ വാർഡിൽ തന്നെ പെട്ട പുല്ലുകാട്ടുപടി എന്ന ജംഗ്ഷനിലെത്തി. പുല്ലുകാട്ടുപടി എന്ന ജംഗ്ഷനിലെത്തി എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അവിടെ നിൽപ്പുണ്ട്. അവരുമായിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി ഈ റൂട്ടിലാണ് ചങ്ങനാശ്ശേരിക്ക് പോകുന്നതെന്ന് പോലും അന്നേരമാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായി നമ്മളവിടെ കടയുടെ തിണ്ണയിൽ നിന്നു. നമുക്കും ഈ വലിയ കൊട്ടിഘോഷിച്ചുള്ള യാത്രയൊന്ന് കാണാം എന്ന ആ താല്പര്യത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്നത്. അപ്പോൾ അങ്ങനെ നിന്നിട്ട് അല്പം കഴിഞ്ഞപ്പം വാകത്താനം Police സ്റ്റേഷനിൽ നിന്ന് വാകത്താനത്തെ എസ് ഐയും ഒരു പോലീസുകാരനൂടെ അവിടെ എത്തി. അപ്പോൾ ഒരു പോലീസുകാരൻ നിലവിലവിടെ ആ ജംഗ്ഷനിൽ നിൽക്കുന്നുണ്ട്. അവർ വന്ന സമയത്ത് തന്നെ എന്നോട് ചോദിച്ചു, എന്താ മെമ്പറെ പ്രതിഷേധം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞൊന്നുമില്ല സാറേ, വെറുതെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ ജീപ്പ് മാറ്റിയിട്ടിട്ട് അവിടെ ഇറങ്ങി നിന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കറുകച്ചാൽ സി ഐക്കാണ് വാകത്താനത്തിൻ്റെ പഞ്ച വാകത്താനത്തെ സി ഐ അവധി എടുത്തു പോയി, കറുകച്ചാൽ സി ഐക്കാണ്. അദ്ദേഹം വന്ന് അവിടെ നിർത്തിക്കഴിഞ്ഞപ്പോൾ തൊട്ട് അദ്ദേഹത്തിന് ഞാൻ അവിടെ നിൽക്കുന്നത് വലിയ അസ്വസ്ഥതയായിട്ട് പ്രകടിപ്പിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് മാറണം എന്നാവശ്യം ഉന്നയിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഞാൻ എൻ്റെ പേരിലുള്ള ഒഫൻസ് എന്താണ്? ഞാനൊരു ക്രിമിനലല്ല, ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ്, എൻ്റെ വാർഡാണിത്. ഞാൻ മുൻപ് ഒരു മുഖ്യമന്ത്രിയോ ഒരു നേതാക്കന്മാരെയോ കരിങ്കൊടി കാണിക്കുകയോ അത്തരം യാതൊരു വിഷയങ്ങളിലും ഇടപെടാത്തയാളാണ്. പിന്നെ കറുത്ത ഷർട്ട് ധരിച്ചു എന്നതിൻ്റെ പേരിൽ എന്നെ ഇവിടുന്ന് മാറ്റുക എന്ന് പറയുന്നത് നീതിയല്ല, ഞാൻ മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ സാർ എന്നെ എൻ്റെ പേരിൽ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ കേസെടുത്ത് എന്നെ ഇവിടുന്ന് മാറ്റിക്കോ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അല്പം കൂടി പരുഷമായി മാറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നീക്കേണ്ടി വരും. നീക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അല്പം ഇതായി പറഞ്ഞു, സാറേ ഞാൻ ഈ വാർഡിലെ എൻ്റെ വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ്, ഞാൻ ഇന്ന ആവശ്യത്തിന് വന്നതാണ്. പിന്നെ ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ വണ്ടി പോയി അഞ്ചര വരെ ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ കാണുന്നതിനപ്പുറം ഉള്ള വലിയ പ്രാധാന്യമാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ചരയാകുമ്പോൾ മുഖ്യമന്ത്രി വന്നില്ല, ഞാൻ എൻ്റെ പാട്ടിന് പോകും, അതുകൊണ്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം വാകത്താനത്തെ പോലീസിൻ്റെ മേൽ ഈ സി ഐയുടെ സമ്മർദ്ദമുണ്ടായി. അപ്പം വാകത്താനത്തെ എസ് ഐ എന്നോട് പറഞ്ഞു, മെമ്പറെ സഹകരിക്കണം, ഒരു കാര്യം ചെയ്യ്, മെമ്പർ പോവണ്ട, ജീപ്പേൽ കയറി ഇവിടെ തന്നെ ഇരുന്നു, ജീപ്പേൽ കയറിയിരിക്കണം. ഞാനങ്ങനെ, കാരണം വാകത്താനത്തെ പോലീസും ഇവിടുത്തെ പൊതുപ്രവർത്തനവുമായി എപ്പോഴും വളരെ സുതാര്യമായ സമീപനം സ്വീകരിച്ചിട്ടുള്ളൊരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജീപ്പിൽ കയറി. ജീപ്പിൽ കയറി കഴിഞ്ഞപ്പോൾ സി ഐയുടെ അടുത്ത നിർദ്ദേശം വന്നു, അവിടെ നിന്ന് വണ്ടി മാറ്റണം. അങ്ങനെ ഒരു നൂറ് മീറ്ററോളം പുറകിലേക്ക് റിവേഴ്സിൽ തന്നെ വണ്ടി പോയി. വണ്ടി പോയി അവിടെ ഇട്ടു. അവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെ വാർഡിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എൻ്റെ വാർഡിലെ ആളുകൾ എന്നെ Police അറസ്റ്റ് ചെയ്തു, അല്ലെ എന്നെ Police പിടിച്ചു എന്ന് പറഞ്ഞാൽ വാർഡിൽ നിന്ന് ആളുകൾ ജംഗ്ഷനിലേക്ക് വരാൻ തുടങ്ങി. അതോടൊപ്പം എൻ്റെ സഹമെമ്പർമാർ ശ്രീ രമേശ് നടരാജനും പി കെ മജുവും കൂടെ അവിടെ എത്തുന്ന സാഹചര്യം വന്നു. അപ്പോഴത്തേക്ക് പോലീസിൻ്റെ ഇത് വഷളാകുന്ന ഒരു സാഹചര്യത്തിൽ അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, എന്നെ ഇനി ഞാനൊരു ജനപ്രതിനിധിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അതിലെ വന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ ഒരു കുട ചുരുട്ടിപ്പിടിച്ച് കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹം വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, കുടയും കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതോടൊപ്പം രണ്ട് അതിഥി തൊഴിലാളികൾ, അവർ ഈ കേരളത്തിൽ എന്താ നടക്കുന്നതെന്നോ ഇതിലെ മുഖ്യമന്ത്രി വരുന്നെന്നോ ഇവിടെ ഇത്തരം സംഭവങ്ങളുണ്ടെന്നോ ഒന്നും അറിയാതെ അതിഥി തൊഴിലാളികൾ അവർ രാവിലെ പണിക്ക് പോയിട്ട് തിരികെ വന്നത്, അവരും ഇത്തരത്തിലുള്ളൊരു ചെറിയ കറുപ്പ് ചായയുള്ള ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. Police അവരെ പിടിച്ചു. അവരെ പിടിച്ചപ്പോഴേക്കും അവിടെ കൂടി നിന്ന ജനം എതിർത്തു. ജനം പറഞ്ഞു, സാർ നിങ്ങളിങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് അക്രമമാണ്. കാരണം ജനാധിപത്യ സ്ഥലത്ത് ഒരു മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യം തടയുക എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ജനം എതിർത്തപ്പോൾ Police പറഞ്ഞത് ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾക്ക് മേളിൽ നിന്നുള്ള ഓർഡറുണ്ട്. ഏതായാലും ഇതിനുശേഷം ഇവരെല്ലാം വന്നതിൻ്റെ പേരിൽ എന്നെ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചു. വാകത്താനം Police സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. Police സ്റ്റേഷനിൽ ഞങ്ങൾ എത്തുമ്പോഴേക്കും മുഖ്യമന്ത്രി ഇതുപോലെ കടന്നു പോയി കഴിഞ്ഞു. കടന്നു പോയി കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ Police പറയുന്നു, ഞാനവിടെ ഒപ്പിട്ട് കൊടുത്തിട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞൊരു കാരണവശാലും ഒപ്പിടില്ല, കാരണം എൻ്റെ പേരിൽ കേസില്ല, ഞാൻ പ്രതിയല്ല. വഴിയിൽ നിന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ ഒപ്പിടണമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു കാരണവശാലും ഒപ്പിട്ട് തരില്ല. അപ്പോൾ Police വളരെ തന്മയത്വമായി തന്നെ പറഞ്ഞു, മെമ്പറ ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്, കേസൊന്നുമല്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഞാൻ കേസിലെ പ്രതിയല്ല, മറ്റ് യാതൊരു ഒഫൻസും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒപ്പിട്ട് തരുന്ന വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പുതുപ്പള്ളി എം എൽ എ വിഷയം അറിഞ്ഞു. എം എൽ എ ഇടപെട്ടു. എം എൽ എ അടക്കമുള്ള ആളുകൾ Police സ്റ്റേഷനിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. മുൻ D C C president Joshi Philip സ്റ്റേഷനിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. ജനപ്രതിനിധികൾ മജുവും രമേശും ഒപ്പം അവർ മറ്റ് ജനപ്രതിനിധികൾ എത്താ എത്തുന്ന സാഹചര്യം, അതോടൊപ്പം കോൺഗ്രസിൻ്റെ മണ്ഡലം president P P Punnoose, youth കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശരത്ത് തുടങ്ങി അങ്ങനെ ആളുകൾ സ്റ്റേഷനിലേക്ക് വരാൻ തുടങ്ങി. എൻ്റെ വാർഡിൽ നിന്ന് ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ പോലീസിന് കയ്യിൽ നിൽക്കുകയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, മെമ്പർ ഒപ്പിടണ്ട, മെമ്പർ പൊക്കോ, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ എങ്ങനെ പോവുക, കാരണം വഴിയിൽ നിന്ന് എന്നെ പിടിച്ചോണ്ട് വന്നിട്ട് ഞാനപ്പോൾ പോലീസിനോട് പല ആവർത്തി പറഞ്ഞു, സാറേ എനിക്ക് അഞ്ചര മണിക്ക് ചോറെടുക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ദിവസം ഉണ്ടായി ഇന്നലത്തെ ദിവസം ഉണ്ടായ ഏറ്റവും വലിയ മാനസിക സംഘർഷം ആറ് ആറേകാലാകുമ്പോൾ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നതാണ്. എന്നാൽ ആറേ മുക്കാൽ മണി വരെ ഞാൻ ഈ Police സ്റ്റേഷനിൽ നിൽക്കേണ്ട സാഹചര്യം വന്നു. ഈ സമയത്ത് ഈ ചോറെടുക്കാൻ വരുന്നതും ഈ രോഗികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വരുന്നത്, അവർ വന്ന് ജീപ്പിൽ ഈ സാധനം കൊണ്ടുപോവാണ്. അവരടക്കം വന്നിട്ട് നമുക്ക് ഈ സമയത്ത് ഇത് എത്തിക്കാൻ പറ്റാത്ത ഒരു വലിയ മാനസികാവസ്ഥയാണ് എൻ്റെ മുന്നിലുണ്ട്. ഏതായാലും ഇത്തരത്തിലേക്ക് വന്നു. Police എന്നോട് ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ പിടിച്ചോണ്ട് വന്നാണ്, ഞാൻ വഴിയിൽ നിന്ന എന്നെ നിങ്ങൾ പിടിച്ചോണ്ട് വന്നു, അതുപോലെ നിങ്ങൾ തിരികെ കൊണ്ടാക്കണം, തിരികെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അവസാനം Police ജീപ്പിൽ തന്നെ പുലികാട്ടുപടി ജംഗ്ഷനിൽ എന്നെ കൊണ്ടുവിടുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് എന്തിനാണ് ഒരു ഭരണകൂടത്തിന് ഈ കറുപ്പിനെ ഇത്ര ഭയം, ഈ കറുപ്പിനോട് ഇത്ര വെറുപ്പ് എന്താണ്? ഞാൻ സത്യത്തിൽ എൻ്റെ പ്രതിഷേധം കറുപ്പ് കറുപ്പ് ഞാൻ ധരിച്ചതിൻ്റെ കാരണം തന്നെ ഇത്തരത്തിൽ ഒരു ഒരു കളറിനെ വെറുക്കുന്ന ആളുകളെ ഭയപ്പെടുന്ന ആളുകൾ ഒരു കാര്യം ചെയ്യേണ്ടത് ഗവൺമെൻറ്റല്ലേ. കറുപ്പ് വസ്ത്രങ്ങൾ ഈ നാട്ടിൽ നിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. കാരണം ഇതിൻ്റെ പേരിൽ നിരവധി ആളുകളെ പീഡിപ്പിക്കുക. നമുക്കറിയാം, സംസ്ഥാന നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ ഒരു സമാധാനപരമായ സമര പ്രതിഭാസങ്ങളായിരുന്നു കരിങ്കൊടി കാട്ടുക, നിരാഹാര സമരങ്ങൾ നടത്തുക, അതൊക്കെ ഒരു സമരത്തിൻ്റെ ഭാവം മാത്രമാണ്. അപ്പം നമ്മളൊരിക്കലും മുഖ്യമന്ത്രിയെ തടയാനോ അദ്ദേഹത്തിൻ്റെ സഞ്ചാരപാതയിൽ കരിങ്കൊടി വീശാനോ, കരിങ്കൊടി വീശാനാണെങ്കിൽ ഒരു സംശയവും വേണ്ട, കരിങ്കൊടി വീശാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ ഈ വെള്ള ഡ്രസ്സിൽ നിന്ന് കരിങ്കൊടി കാട്ടാനുള്ള ധൈര്യവും ആർജവും ഒക്കെയുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ദുർചിന്തയും നമുക്കില്ല. നമുക്ക് ചിന്ത പ്രതിഷേധമുണ്ട്, ഇത്തരം നടപടികളോടുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗം അതെനിക്ക് പ്രകടിപ്പിക്കാൻ ഞാനൊരു കറുത്ത ഡ്രസ്സ് ധരിച്ചു. അല്ലാതെ മുഖ്യമന്ത്രിയെ തടയാനോ അദ്ദേഹത്തിൻ്റെ സമ്മേളനം നടന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. അദ്ദേഹം ഇതുവഴിയാണ് പോകുന്നതെന്ന് പോലും ഈ സമയത്താണ് നമ്മളറിയുന്നത്, അതിന് മുമ്പും നമ്മൾ അറിഞ്ഞിട്ടില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ ജനപ്രതിനിധിയായ എനിക്ക് പോലും ഇത്തരത്തിലൊരനുഭവമാണ് ഈ നാട്ടിലുണ്ടാകുന്നതെങ്കിൽ ഈ നാട്ടിലെ സാധാരണ, ഞാൻ മനസ്സിൽ വിചാരിച്ചത് അതാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പല സ്ഥലങ്ങളിൽ നിരത്തിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എത്രയോ ഭീതി ജനിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾക്ക് ഗവൺമെൻറ് തന്നെ ഇടപെട്ട് ബോധപൂർവമായ അറുതി വരുത്തണം. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ അവർക്ക് കിട്ടുന്ന ചില പ്രിവിലേജ് ജനത്തിന് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ബോധപൂർവമായ സമീപനങ്ങളുണ്ടാക്കുമ്പോൾ അതിനെ നമുക്ക് ഒരു പക്ഷേ മുന്നോട്ടുള്ള സമയങ്ങളിൽ നിയമപരമായ, ഞാൻ നിയമ പോരാട്ടത്തിന് തയ്യാറാകുകയാണ്. ഞാൻ ഇന്ന് തന്നെ ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ട്. കറുകച്ചാൽ സി ഐക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ചിന്തയോടുകൂടി തന്നെയാണ് ഞാൻ മുൻപോട്ട് പോകുന്നത്.
എന്തായാലും ഈ അഗതി സ്നേഹാലയം എന്ന അഗതി മന്ദിരത്തിലേക്ക് പൊതിച്ചോറ് ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ഈ കറുപ്പിനെ പേടിയുള്ളവർ ഉള്ളപ്പോൾ ഇനി ആരും പുറത്തിറങ്ങി നടക്കരുത്. കറുത്ത ഡ്രസ്സിട്ടോ അല്ലെങ്കിൽ കയ്യിലൊരു കുട പിടിച്ചോ അല്ലെ കറുത്ത സഞ്ചിയുമായോ ഇറങ്ങാൻ പാടില്ല എന്നാണ് ഈ ഒരു അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും പേടിയുള്ള ഈ സർക്കാരിനെതിരെ പലയിടത്തു നിന്നും വലിയ രോഷമാണ് ഉയരുന്നത്. വാകത്താനത്ത് നിന്നും അജയ് കൃഷ്ണൊപ്പം R Piyush, Marunadan T V.